അക്ഷരം പറ.
അറിയാവുന്നവർ കമന്റ് ചെയ്യുക.
ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ക്ലാസ്സിലാണ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ പേരെന്തുവാടാ? ഗൈസ്, ഇന്ന് നമ്മൾ ഒരു Challenge ആയിട്ടാണ് വന്നേക്കുന്നത്, letter challenge. ഗൈസ്, അപ്പോൾ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് ടു കെ അടുപ്പിച്ചാവുന്നുണ്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ സപ്പോർട്ട് വീണ്ടും തുടരുക പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ നമുക്ക് നേരെ ചാലഞ്ചിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പൊ ആ ആദ്യത്തെ ചാലഞ്ചിന് ആരാ വരുന്നത്?
ഓക്കെ, അബ്രാമൻ
ആ വാടാ, ഒരു അക്ഷരം പറ. ആ, ഒരു ഒരു സ്ഥലത്തിന്റെ പേര്.
ഒരു സ്ഥലത്തിന്റെ പേര്
പോട്ട്, കഴിക്കുന്ന ഒരു സാധനത്തിന്റെ പേര് പറ. ആ, ആപ്പിള്. ഒരു വസ്തുവിന്റെ പേര്.
അപ്പം.
അപ്പൊ അലമാര. ഒരു കുടിക്കുന്ന സാധനത്തിന്റെ പേര്.
Apple juice.
അടുത്തതായി ചലഞ്ചിനായിട്ട് വരുന്നത് വിഷ്ണുവാണ്. അപ്പം ഒരക്ഷരം പറ. ഒരു സ്ഥലത്തിന്റെ പേര്.
ചേന്നങ്കോട്.
ഓ, കുടിക്കുന്ന സാധനത്തിന്റെ പേര്.
ചായ.
ഒരു വണ്ടിയുടെ പേര്.
ചേതക്ക്.
ഒരു വസ്തുവിന്റെ പേര്.
ചെരുപ്പ്.
ചീപ്പ്. ഓക്കെ, ഇനി അടുത്ത ആള്.
ബ്രോ
അച്ഛാ പറഞ്ഞേ. സാ. ഒരു കുടിക്കുന്ന സാധനത്തിന്റെ പേര്.
സാമ്പാർ കുടിക്കുന്നേ
സംഭാരം.
പറഞ്ഞു കൊടുക്കാതെ.
എടാ പറഞ്ഞു കൊടുക്കാടാ. ഒരു സ്ഥലത്തിന്റെ പേര്.
ശങ്കരമുക്ക്, ശങ്കരമുക്ക്,
ശങ്കരമുക്ക് ചായ ആണ്ടാ വേടനെ.
സരസമുക്ക്, സരസമുക്ക്.
എടാ പോടാ ഇറങ്ങി.
ആ സുമതി വേണം.
സുമതിയാണോ? വസ്തുവിന്റെ പേര്.
സൺഗ്ലാസ്.
ഓ, ഇനി നെക്സ്റ്റ് ആരാ? അലിൻസി.
ഞാൻ എനിക്ക് മാസ്ക് തരുമോ?
അടുത്തതായി ലിൻസ്. ആ വാ, ഒരു വസ്തുവിന്റെ പേര്.
ഞാൻ ഞാൻ വാ ഫസ്റ്റിനൊരു വള.
ഓ, ഒരു കുടിക്കുന്ന സാധനത്തിന്റെ പേര്.
ആ
Vodka.
A few moments later.
ഓ വേല ഷേക്ക്.
ഒരു തിന്നുന്ന സാധനത്തിന്റെ പേര്.
വട, ഉഴുന്ന് വട,
ഓ, എടാ പറഞ്ഞു കൊടുക്ക.
തുള വട.
ഒരു വണ്ടിയുടെ പേര്.
വണ്ടിയുടെ വാ വരുന്നേ വണ്ടി.
സഫാരി. സ്പോർട്സ് കാർ മതിയാ വെനേനോ.
താനം താനം തീറ്.
സ്റ്റാൻഡിന്ന് മാറാ.
ആ, അക്ഷരം പറ.
അനന്തു. അല്ല അല്ല
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആ മാ മാ
ഏ, ഒരു പെണ്ണിന്റെ പേര്.
മൈ
മാളവിക.
ഓ, ഒരു സ്ഥല ഒരു സ്ഥലത്തിന്റെ പേര്.
സ്ഥലത്തിന്റെ പേര് മഞ്ചാടിക്കുന്ന്.
ആ, കഴിക്കുന്ന സാധനത്തിന്റെ പേര്.
മുട്ടപ്പഴം.
ഏ, മുട്ടപ്പഴം.
മുട്ടപ്പഴം. മുട്ടയെന്ന് പറഞ്ഞാ പോരെ?
ഒരു കുടിക്കുന്ന സാധനത്തിന്റെ പേര്.
മുന്തിരിങ്ങ ജ്യൂസ്.
അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു വസ്തുവിന്റെ പേര്.
മാല.
അടുത്തതായി അബി. ആ പറ.
ക്ലാസ്സിലെ സൈക്കോ. കാ.
ഒരു വസ്തുവിന്റെ പേര്.
ആ കലം.
ഒരു കുടിക്കുന്ന സാധനത്തിന്റെ പേര്.
കുറുക്ക്.
ഏ,
കുറുക്ക് കെട്ടിക്കാൻ പ്രായമായി, താടിയും മീശ വന്ന കുറുക്ക്.
ഏ അതൊരു കുടിക്കണേ.
ഒരു കളറിന്റെ പേര്.
കറുപ്പ്.
കഴിക്കുന്ന സാധനത്തിന്റെ പേര്.
സ്ഥലത്തിന്റെ പേര്.
ആ കരിമ്പ്.
സ്ഥലത്തിന്റെ പേര്. സ്ഥലത്തിന്റെ പേര് കടക്കൽ.
കടയ്ക്ക്.
ഓ, ഏ
ആ അക്ഷരം പറ. അക്ഷരം
പാ
പാ. പാ വെച്ച് ഒരു വസ്തുവിന്റെ പേര്.
പായ.
ആ, ഒരു സ്ഥലത്തിന്റെ പേര്.
പാപ്പാല.
പാപ്പാല. വണ്ടിയുടെ പേര്.
ബാലികാര്.
ഇല്ല. ഓ ഒന്നോ
പാവച്ച് വണ്ടിയുടെ പേര് പൾസർ.
കഴിക്കുന്ന ഒരു വസ്തുവിന്റെ പേര്.
പായസം.
എത്ര പേര് ഇനിയുണ്ടോ?
ഏ, ചോദിച്ചോ?
ഒരു ബുക്കിന്റെ പേര്.
ബുക്കിന്റെ പേരാ?
ഓ ഓ പറ.
ഏ,
ആ ആ
പാവയ്ക്കൽ.
നീ ആ ക്യാമറ തിരിച്ചിട്ട് നീ പറഞ്ഞ.
പാ
ഓ പകയക്കുറി.
വായിച്ച് ബുക്കിന്റെ പേരെന്തിനുണ്ട്? അറിയാവുന്നവർ കമന്റ് ചെയ്യുക. അത് നമ്മൾ ചോദ്യം ചോദിക്കും, അപ്പൊ ആ അക്ഷരം വെച്ചുള്ളത് പറയാം.
മലയാളത്തിലൊരക്ഷരം
ഓക്കെ ഓക്കെ.
പറ പറ.
ആ
തുടക്കം ആശരം.
ആ പറയിക്കാം.
താ. ഒരു സ്ഥലത്തിന്റെ പേര്.
താമരശ്ശേരി.
ശരി. ഒരു കഴിക്കുന്ന സാധനത്തിന്റെ പേര്.
തക്കാളി.
തക്കാളി. കുടിക്കുന്ന സാധനത്തിന്റെ പേര്.
തണ്ണീർ വാളകം. തണ്ണീർ വാളകമല്ല, തണ്ണീർ.
തണ്ണീർ. ഒരു വസ്തുവിന്റെ പേര്.
തേയില.
തേയില. പിന്നെ ഒരു വണ്ടിയുടെ പേര്.
തീവണ്ടി.
ഓ, ഒരു സിനിമയുടെ പേര്. സിനിമയുടെ പേര്.
തിരുമല. അങ്ങനെ കുറേ ആവശ്യമുള്ള സിനിമകൾ കിടപ്പുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ
താന്തോന്നി. താന്തോന്നി. ഓ
സാർ, ഇപ്പം വിജയകരമായി പൂർത്തിയായിരിക്കുന്നു.
പൂർത്തിയായിരിക്കുന്നു. ഏ.
Tiger.